ആശമാർ നിലമ്പൂരിലേക്ക്. ആശാവർക്കർമാർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ മുദ്രാവാക്യമുയർത്തി പ്രചാരണം നടത്തും. പന്ത്രണ്ടിന് വീട് കയറി പ്രചാരണം നടത്തും.
ആരാണ് ആശാ വർക്കർമാർ? ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങളിൽ അവബോധം നൽകാനും ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കാനും സഹായിക്കുന്നവരാണ് ആശാ വർക്കർമാർ. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്, അതായത് അംഗീകൃത സാമൂഹികാരോഗ്യ പ്രവർത്തകൻ എന്നതിന്റെ ചുരുക്കപ്പേരാണ് ആശ. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ National Health Mission N H M ഭാഗമായി ഭാരത സർക്കാർ നിയമിക്കുന്ന സാമൂഹിക ആരോഗ്യ പ്രവർത്തകരാണ് ഇവർ. ആശ എന്നത് ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ National Health Mission N H M ഭാഗമായി ഭാരത സർക്കാർ നിയമിക്കുന്ന സാമൂഹിക ആരോഗ്യ പ്രവർത്തകരാണ്. ആശാ വർക്കർമാരുടെ ചുമതലകളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയോ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയോ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത് ഉൾപ്പെടുന്നില്ല. അവരുടെ ചുമതലകൾ കൃത്യമായി നിർവചിക്കപ്പെട്ടതും പൊതുജനാരോഗ്യ സേവനങ്ങളുമായി മാത്രം ബന്ധപ്പെട്ടതുമാണ്.
ആശാ വർക്കർമാർ സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരം നോൺ പൊളിറ്റിക്കൽ, മതേതര സമൂഹ പ്രവർത്തകരായിരിക്കണം. അവർക്ക് ജനങ്ങൾക്കിടയിൽ വിശ്വാസം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്, കാരണം അവരുടെ സേവനം സാമൂഹ്യാരോഗ്യത്തിന്റെയും ശിശുമരണ നിരക്കുകളുടെയും അടിസ്ഥാന ഗതി നിയന്ത്രിത ഭാഗമാണ്. ആശാ വർക്കർമാർ പൂർണ്ണസമയ സർക്കാർ ജീവനക്കാരോ നിയമിത ഉദ്യോഗസ്ഥരോ അല്ല. ഗവൺമെന്റ് പദ്ധതി പ്രകാരം ഓണററി വർക്കർ, വോളണ്ടിയർ ആണ്. ആശാ വർക്കർമാർക്ക് ഒരു തരത്തിലുള്ള സ്വതന്ത്രതയും സാമൂഹിക സേവനത്തെയുള്ള അമൂല്യ ബന്ധവുമുണ്ട്. എന്നാൽ അവർ തന്നെ സന്നദ്ധ സംഘടനകളുടെ കീഴിലുള്ളവരല്ല. ആശാ വർക്കർമാർക്ക് രാഷ്ട്രീയ പാർട്ടികളുമായി ഔദ്യോഗിക ബന്ധമുണ്ടാകരുത് എന്നാണ് എൻ എച്ച് എം മാനദണ്ഡം. ഒരു ആശാ വർക്കർക്ക് ഒരിക്കലും ജനങ്ങൾക്ക് ആരെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് നിർദ്ദേശിക്കാനോ സമ്മതിപ്പെടുത്താനോ അവകാശമില്ല. അത് നിയമപരമായും ഭരണഘടനാപരമായും വലിയ ലംഘനമാണ്. കേരളം പോലുള്ള രാഷ്ട്രീയ ബോധമുള്ള സംസ്ഥാനങ്ങളിലും ചില അവസരങ്ങളിൽ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയും മതജാതി വർഗീയത പ്രവർത്തിക്കുന്നുവെന്ന ആരോപണങ്ങളുണ്ട്. സേവനം സമവായപരമായി കിട്ടുന്നില്ല എന്ന പരാതി രാഷ്ട്രീയ മത ജാതി വ്യത്യാസങ്ങൾക്ക് അടിമയായി മാറുന്നു. ആർക്കാണ് സേവനം കൊടുക്കേണ്ടത് എന്ന ശങ്ക, സഹകരിക്കാൻ വിമുഖത. ഇങ്ങനെ വന്നാൽ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും പൊതു ആരോഗ്യ സംവിധാനത്തിന്റെ വിശ്വാസ്യത തന്നെ തകർന്നുപോകുന്നു. ഇത് ജന ജനാധിപത്യത്തിനെതിരെയുള്ള വെല്ലുവിളി തന്നെയാണ്.
പ്രവർത്തകർ മുഖാന്തരം സമ്മതിദാന സ്വാതന്ത്ര്യം ലംഘിക്കപ്പെടുന്നത് Election Commission of India E C I നിയമാനുസൃതമായി കടുത്ത നടപടികൾക്ക് വഴിയൊരുക്കുന്നു. P H C medical officer D M ഒക്ക് പരാതിപ്പെടാം, നേരിട്ട് പരാതിപ്പെടുത്താം. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രാധാന്യത്തോടെ പരിഗണിക്കും.